വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള നമ്മുടെ ചർച്ച ജില്ലകളിലൂടെ നമ്മൾ ഇന്നു മുതൽ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ നാല് എപ്പിസോഡ് നമ്മൾ രാഷ്ട്രീയ സാഹചര്യം, നേതൃത്വം, അങ്ങനെ പല വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു. ഇന്നിപ്പോൾ നമുക്ക് കൊല്ലം ജില്ലയെക്കുറിച്ച് സംസാരിച്ചാലോ സാർ?
കൊല്ലം ജില്ല നമ്മൾ ഏറ്റവും ആദ്യം ചർച്ച ചെയ്യുന്ന ജില്ല ജില്ല എന്നുള്ള രീതിയിൽ ഏറ്റവും ആദ്യം ചർച്ച ചെയ്യുന്നത് കൊല്ലം ജില്ലയാണ്. നമ്മൾ ഇപ്പോൾ സ്ഥാനാർത്ഥികൾ പോലും ഒരു പാർട്ടിക്കും ആകാത്ത സമയത്ത് നമ്മൾ അതിര് കിടന്ന അവകാശവാദങ്ങളോ ഇന്നയാൾ ജയിക്കും ഇന്ന പാർട്ടി ജയിക്കും എന്ന് പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല അത്. പക്ഷേ മറ്റ് ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായി കൊല്ലത്തിന് ഒരു വ്യത്യാസമുണ്ട്. കൊല്ലം ബേസിക്കലി ഒരു ഇടതുപക്ഷ മുഖം ഉള്ള ജില്ലയാണ്. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഭാഗത്ത് കോൺഗ്രസിലെ ഏറ്റവും ഉന്നതർ സംഭാവന ജില്ലയും ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കന്മാർ കൊല്ലം ജില്ലയിൽ തന്നെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
ആർ എസ് പിക്ക് ഉണ്ടായിരുന്നു.
അതെ,
ഇപ്പം C M Stephen, A A Rahim തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ ആർ എസ് അല്ല, കടവൂർ ശിവദാസൻ ആ റേഞ്ചിൽ വരുന്ന ആളല്ല.
കടവൂർ ശിവദാസൻ,
ആർ ശങ്കറും മറ്റേ സി എം സ്റ്റീഫനും എ എ റഹീം ഇങ്ങനെയുള്ള നേതാക്കന്മാർ ഒരുപക്ഷം ഉണ്ടായിരുന്നു. ആർ എസ് പിക്കാണെങ്കിൽ എൻ അത് ആ എൻ എൻ ശ്രീകണ്ഠൻ നായർ തുടങ്ങിയ നേതാക്കന്മാർ, R S P Sreekandan Nair.
റഹീം എന്ന് പറഞ്ഞ നേതാവുണ്ട് കൊല്ലത്ത്. റഹീം എന്ന് പറഞ്ഞ വേറൊരു നേതാവുണ്ട്. ആ ആർ എസ് പി അല്ലേ ശ്രീകണ്ഠൻ നായർ?
അപ്പോൾ സ്റ്റാർ വാർഡ്സ് എന്ന് പറയാൻ നേതാക്കന്മാരുണ്ടായിരുന്നു. അതിനുശേഷം കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പായിട്ട് വന്നവർ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഈ ശൂരനാട് രാജശേഖരൻ, തോപ്പിൽ രവി തുടങ്ങിയ നേതാക്കന്മാരിലേക്ക് അത് മാറി.
സാർ, നമ്മളൊരു പേര് വിട്ടുപോയി, C V Padmarajan.
C V Padmanabhan ഇതായിരുന്നു.
ആ
അപ്പോൾ ഇത് ഇവരുടെ കാലഘട്ടത്തിന് ശേഷം കോൺഗ്രസിൻ്റെ നേതൃത്വം ഒരുപക്ഷെ ഇല്ലാതായി എന്ന് പറയാം. പിന്നെ രണ്ടാമത് കോൺഗ്രസ് നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷണങ്ങളിലൊന്ന്, അത് സി പി എം മാത്രം നടത്തിക്കൊണ്ടിരുന്ന ഒന്നാണ്, സ്വതന്ത്രരായി I A S ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച ജില്ലയാണ് കൊല്ലം. റിട്ടയർഡ് പഴയ എറണാകുളം കളക്ടറൊക്കെ ആയിരുന്ന എസ് കൃഷ്ണകുമാർ കൊല്ലത്ത് മത്സരിക്കുകയും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്തു.
അതെ അതെ, ലോകസഭയിലൊക്കെ.
അപ്പോൾ അത്ത ഈ ഇൻഡിപെൻഡൻ്റായിട്ട് സ്വയം ഒരു കഴിവുണ്ട്.
അത് കരുണാകരൻ്റെ കണ്ടെത്തലായിരുന്നു.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വയം കഴിവുണ്ട് എന്ന് തോന്നുന്ന അല്ലെങ്കിൽ അതുപോലുള്ള നേതാക്കളെ സപ്പോർട്ട് ചെയ്യാൻ കൊല്ലം രാഷ്ട്രീയത്തിനപ്പുറം തയ്യാറായിട്ടുണ്ട്. ഇത് കൃഷ്ണകുമാർ ഒരു ഉദാഹരണമാണ്, ഏറ്റവും വലിയ ഉദാഹരണം. ഇപ്പോൾ പ്രേമചന്ദ്രൻ തുടർച്ചയായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ കൊല്ലത്തിന് എല്ലാ അസംബ്ലിയിലും, മിക്കവാറും എല്ലാ അസംബ്ലി സെഗ്മെൻറ്റിലും ഇടതുപക്ഷത്തിന് തനതായി അമ്പത് ശതമാനത്തിനടുത്ത് വോട്ടുണ്ട് എല്ലായിടത്തും. ഭയങ്കര ഭൂരിപക്ഷമാണ്.
അതെ,
ചുരുക്കം ചില സീറ്റുകളിൽ മാത്രമേ അയ്യായിരത്തി താഴെ ഭൂരിപക്ഷം പോയിട്ടുള്ളൂ.
തീർച്ചയായിട്ടും.
പക്ഷെ മറിച്ച് ഇത്രയും ഭൂരിപക്ഷമുള്ള ജയിക്കുന്ന സ്ഥലത്ത് പാർലമെൻറ്റ് ഇലക്ഷൻ വരുമ്പോൾ വോട്ട് മാറുന്നു, സ്ഥാനാർത്ഥികളനുസരിച്ച് വോട്ട് മാറുന്നു. സ്ഥാനാർത്ഥികൾ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനം രണ്ട് ഉദാഹരണം കൊല്ലത്ത് നിന്ന്, കൊല്ലം ഒരു സാമ്പിളായിട്ട് പഠിക്കാവുന്നൊരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ് മൊത്തം എടുക്കുമ്പോൾ. പീതാംബരക്കുറുപ്പ് ദയനീയമായി തോറ്റു.
ചാത്തന്നൂർ.
ഉം.
അപ്പോൾ പി പീതാംബരക്കുറുപ്പ് തോറ്റു എന്ന് മാത്രമല്ല, കോൺഗ്രസ് അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയി.
ചാത്തന്നൂര്. ഉം, ഉം.
നിസ്സാരമായൊരു കേസാണ്.
ഉം.
ശ്വേതാമേനോനോട് മോശമായി ഇങ്ങനെ പെരുമാറി എന്നുള്ള ആരോപണം വ്യാപകമാവുകയും അതിൻ്റെ റിയാക്ഷനാണ് അവിടെ അനുഭവിച്ചത്.
ഉം, ഉം. ഉം. സി പി എം അത് ആയുധമാക്കുകയും ചെയ്തു.
പീതാംബരക്കുറുപ്പ് മൂന്ന് സി പി എംകാരെ ആയുധമാക്കുകയും മൂന്നാം സ്ഥാനത്ത് പോയി. അത് അതേ അബദ്ധം തന്നെ ഇവിടെയും പറ്റി. വേറെ സ്ഥലത്ത് മുകേഷിനും അത് ഭൂരിപക്ഷം ഭയങ്കര ട്രെൻഡ് ഉണ്ടായിട്ട് പോലും ബിന്ദു കൃഷ്ണയോട് മുകേഷ് കഷ്ടിച്ചാ ജയിക്കുന്നത്.
ഉം.
ട്രെൻഡ് ഇടതുപക്ഷത്തിന് അനുകൂലമായി ട്രെൻഡ് ഉണ്ടായിട്ട് പോലും. ഇതിലൊരു കാര്യം കൊണ്ട് ഇതിൻ്റെ തെളിയുന്ന കാര്യങ്ങൾ, ഇലക്ഷൻ രംഗത്ത് തെളിയുന്ന കാര്യങ്ങൾ, സ്ത്രീ വിഷയങ്ങൾ, അങ്ങനെയുള്ള പീഡന വിഷയങ്ങളൊക്കെ രാഷ്ട്രീയമായി ചൂഷണം ചെയ്യാൻ കോൺഗ്രസ്സുകാരെ കൊണ്ട് കൊള്ളിയല്ല, കോൺഗ്രസിനെ കൊണ്ട് കൊള്ളിയല്ല. ഇടതുപക്ഷമാണെങ്കിൽ ചൂഷണം ചെയ്യും അത് എല്ലാ തരത്തിലും. പിന്നെ ഇന്ന് കൊല്ലത്തിൻ്റെ വിധിയെ നിർണ്ണയിക്കാൻ പോകുന്നത്, കൊല്ലത്തിനൊരു മനസാക്ഷി ഉണ്ടെങ്കിൽ കൊല്ലത്തിൻ്റെ വിധിയെ നിയന്ത്രിക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, വേണുവിൻ്റെ മരണമാണ്.
അതെ,
ആശുപത്രിയിൽ അത് കൊല്ലം നിയോ ചവറ നിയോജക പമന പന്മനക്കാരനാണ്.
പന്മന പന്മന സ്വദേശിയാണ്. ഉം.
ആ ഇത് വളരെ കാതലായിട്ട് അല്ലെ കാര്യമായിട്ട് തന്നെ കൊല്ലത്തെ ജനതയുടെ മനസാക്ഷിയെ രാഷ്ട്രീയത്തിനപ്പുറം, ജാതിക്കപ്പുറം, മറ്റെല്ലാ പ്രകോപനങ്ങൾക്കും അപ്പുറം, പ്രൊവോക്കേഷനപ്പുറം ഉറപ്പായിട്ടും കൊല്ലത്തെ ജനതയെ സ്വാധീനിക്കാൻ പോകുന്ന ഒരു ഘടകമായിട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
പിന്നെ രണ്ടാമത് കൊല്ലത്തിൻ്റെ ഒരു പശ്ചാത്തലം പറഞ്ഞു, ഇടതുപക്ഷ പശ്ചാത്തലം പറഞ്ഞു. ആ ഇടതുപക്ഷ പശ്ചാത്തലത്തെ കരുനാഗപ്പള്ളി പൊളിച്ചടുക്കി കൈ കൊടുത്തു.
ആ, അപ്പോൾ സാറേ ഞാൻ ചോദിക്കുന്നത്, ഇനി ഇപ്പോൾ കോൺഗ്രസിന് രണ്ട് സീറ്റാണുള്ളത്. ഒന്ന് കുണ്ടറയും ആ കരുനാഗപ്പള്ളി.
കരു കരുനാഗപ്പള്ളി.
ഇപ്പോൾ രണ്ട് സീറ്റുണ്ട്. ഒമ്പത് സീറ്റ് എൽ ഡി എഫിന് കിട്ടി. ഇതിൽ എത്ര സീറ്റ് വരെ യു ഡി എഫിന് കിട്ടാൻ ഇനി സാധ്യതയുണ്ട്?
ഇപ്പോൾ യു ഡി എഫിന് കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകൾ നമ്മൾ ഏറെക്കുറെ അങ്ങ് ഒരു ഏകദേശ രൂപം പറഞ്ഞാൽ കൊട്ടാരക്കര വേണമെങ്കിൽ ജയിക്കാം. ഐഷാ പോറ്റി എല്ലാ കാൻഡിഡേറ്റെങ്കിൽ കൊട്ടാരക്കര ജയിക്കാം, പ്രധാനപ്പെട്ടൊരു സീറ്റ്. കൊല്ലം ജയിക്കാം, ബിന്ദു കൃഷ്ണയാണ് വീണ്ടും സ്ഥാനാർത്ഥിയായിട്ട് കൊല്ലം ജയിക്കും. കുന്നത്തൂർ ജയിക്കാം, ഉല്ലാസ് കോവൂരിന് വേണ ജയിക്കാം.
അതെ, കുഞ്ഞുമോൻ്റെ ബന്ധു
പിന്നെ ചവറ ഷിബി ബേബിയുണ്ട്. ഷിബി ബേബിയുണ്ട് അവിടെ പറ്റി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ പറ്റിയ കുഴപ്പം, എതിർ വന്ന സുജിത് വിജയൻ ദുർബലനായിട്ട് കരുതി, നിസ്സാരനായിട്ട് കരുതി ആയിരത്തി ശിഷ്ട വോട്ടിന് മറ്റാണ് ഷിബു തോക്കുന്നത് അവിടെ തോക്കുന്നത്.
വളരെ കുറഞ്ഞ വോട്ടിനാ.
അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ അഞ്ചോ ആറോ സീറ്റ് ഇപ്പോൾ തന്നെ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് കിട്ടും. പിന്നെ രണ്ടാമത്തെ കാര്യം, അവിടെ വോട്ട് കോൺഗ്രസിനേക്കാൾ കൂടുതൽ കുറയുന്ന ഘടകകക്ഷികൾ, ആർ എസ് പി കുഴപ്പമില്ല, മറ്റേതെങ്കിലും ഘടകകക്ഷിയോടെ മത്സരിക്കാൻ വന്നാൽ ഇത് വരും. പിന്നെ രണ്ടാമതൊരു പ്രത്യേകത, വീണ്ടും ഒരു പ്രത്യേകത, താരതമ്യേന സി പി ഐക്ക് ഇടതുപക്ഷം സി പി എമ്മിനൊപ്പം തന്നെ സ്വാധീനമുള്ള ഒരു ജില്ലയാണ് കൊല്ലം.
അതെ അതെ,
ഗണേഷ് കുമാറിൻ്റെ ഒരു നിയോജകമണ്ഡലം അല്ല, മൂന്ന് മൂന്നോ നാലോ സീറ്റുണ്ട് സി പി ഐയുടെ.
പത്തനാപുരമുണ്ട്. അതെ, സി പി ഐക്കുണ്ട്. അതെ, ചാത്തന്നൂര് ജയരാജ് ജയലാലാണ് ജയിച്ചിരിക്കുന്നത്.
ചാത്ത ചാത്ത ചാത്തന്നൂരുണ്ട്, പുനലൂരുണ്ട്, വേറെ രണ്ടോ മൂന്നോ സീറ്റുണ്ട് സി പി ഐയുടെ.
ജയലാൽ. അതെ അതെ
അപ്പോൾ അത് ആ സീറ്റുകൾ കരുനാഗപ്പള്ളി സി പി ഐയുടെ സീറ്റായിരുന്നു, മഹേഷ് പിടിച്ചെടുക്കുക ഇത്.
അതെ അതെ.
അത് അങ്ങനെ മഹേഷിനെ പോലെ പ്രവർത്തിക്കാൻ തയ്യാറായിട്ട് കോൺഗ്രസ്സുകാർ
സാറ് പറഞ്ഞത് ഈ പിന്നെ ചടയമംഗലമുണ്ട് സാർ സി പി ഐക്ക്.
സി പി ഐക്ക് ചടയമംഗലമുണ്ട്. ആ അപ്പോൾ സി പി ഐക്ക് സ്വാധീനമുണ്ട്, ചിഞ്ചുറാണി ജയിച്ചിരിക്കുന്നത്.
ആ ആ ഈ ചിഞ്ചുറാണി അവിടെ നിന്നാണ് ജയിച്ചേക്കണത്. അതെ
അപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ തയ്യാറെടുപ്പുകൾ, അത് പ്രത്യേകം പറയണം, ഒരു നേതാവിൻ്റെ കെയർ ഓഫിലല്ല തയ്യാറെടുക്കുന്നത്.
അതെ അതെ അതെ.
കോൺഗ്രസ് കോൺഗ്രസ് ആയിട്ട് U D F U D F ആയിട്ടാണ് തയ്യാറെടുക്കുന്നത്.
ഉം.
ഇന്ന നേതാവ് നമുക്ക് പറയാൻ പറ്റില്ല. നയിക്ക് ഇപ്പോൾ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു.
ഉം.
മുരളീധരൻ അതിനെ ഒരു കാർമ്മികത്വം വഹിച്ചു എന്നുള്ളതല്ലാതെ മുരളീധരൻ്റെ ആജ്ഞ അനുസരിച്ചാണ് കാര്യങ്ങൾ നടന്നതെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല, ഒരിക്കലും പറ്റില്ല.
അതിൽ ഇടപെടാൻ ആരും വന്നിട്ടുമില്ല അങ്ങോട്ട്. ആ രീതിയിൽ കോൺഗ്രസ് കോൺഗ്രസ്
അപ്പോൾ സാറ് പറയുന്നത് ഈ കുണ്ടറ വിശ്വനാഥ് വീണ്ടും ജയിക്കുമോ?
ഉറപ്പായിട്ടും ജയിക്കും.
ജയിക്കും.
കാരണം വിശ്വനാഥൻ്റെ പെരുമാറ്റത്തിൽ മാറ്റം വന്നു, തലക്കനം കുറെ കുറഞ്ഞു.
ഉം, ഉം. ഉം, ഉം, ഉം. അതെ അതെ അതെ
ചെങ്ങന്നൂർ, അതായത് കോൺഗ്രസിൻ്റെ ഏറ്റവും ഷുവർ സീറ്റ് നശിപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
അതെ
അദ്ദേഹത്തിന് കൊട്ടാരക്കര മത്സരിക്കണമെന്നാണ് താല്പര്യം ശരിക്കും. അത് അതിനേക്കാൾ നല്ലത് കൊണ്ടുവരാണെന്ന് കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് മാറിയത്.
അതെ. ഉം, അതെ.
അപ്പോൾ അങ്ങനത്തെ ഒത്തിരി രാഷ്ട്രീയ സാഹചര്യം
കുണ്ടറ ആ, ശരിക്കും പറഞ്ഞാൽ ഈ ക- ക്രിസ്ത്യൻ വോട്ട് ഈ ഉം, പിന്നെ ല- ലത്തീൻ കാത്തലിക്കിന്റെ ഒക്കെ സ്ഥലമല്ലേ? ആ അതെ അതെ.
മത്സ്യത്തൊഴിലാളി മേഖല, ആ
അപ്പോൾ സാർ ഈ ഭരണവിരുദ്ധ വികാരം ആ, തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് തന്നെ.
ഇത് ഇതിനെ എല്ലാറ്റിനും മുകളിലായിട്ട് പറയുന്ന വികാരം എല്ലാ ആരെല്ലാം വിചാരിച്ചാലും പിണറായി, ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്നുണ്ട്, ഈ ഭരണത്തിനെതിരായ വികാരം ഉണ്ടാവുകയും അത് വോട്ടായിട്ട് പ്രതിഫലിക്കുകയും അത് ഈ ഒന്നോ രണ്ടോ സീറ്റ് മാത്രമാണ് ബി ജെ പി കുറച്ച് വോട്ട് പിടിച്ചിരിക്കുന്നത്.
ഉം, ഉം, അതെ. ആ അതെ
അത് അവർക്ക് ആ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മോശമായതുകൊണ്ട് മാത്രം കിട്ടിയതാണ്, പീതാംബരക്കുറുപ്പ് ആയതുകൊണ്ട് മാത്രം, അല്ലെ പീതാംബരക്കുറുപ്പിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതിൽ ഇടതുപക്ഷം വിജയിച്ചതുകൊണ്ട് മാത്രമാണ് അവിടെ ബി ജെ പിക്ക് അത്ര വോട്ട് കിട്ടാൻ കാര്യം.
അതെ.
ബി ജെ പിക്ക് ആ ശക്തി
ഇപ്പൊ കൊല്ലത്ത് സി പി എമ്മിന് സ്ഥാനാർത്ഥിയെ കിട്ടാനില്ലെന്നാ പറയുന്നത്.
അല്ല, കൊല്ലത്ത് കൊല്ലത്തെ ഏറ്റവും കൂടുതൽ ജയിക്കേണ്ട സീറ്റ് കൊല്ലാന്നേ.
ഉം.
തിരുവനന്തപുരം എങ്ങനെ വേണം പോകാം, മലപ്പുറം എറണാകുളം യു ഡി എഫിനായിരിക്കും, അല്ല കോൺഗ്രസിനായിരിക്കും. പിന്നെ നേട്ടം കിട്ടേണ്ടത് കൊല്ലത്തുനിന്നും പാലക്കാട് നിന്നും കോഴിക്കോട് നിന്നുമാണ് കിട്ടേണ്ടത്. കൊല്ലത്ത് ഇത് കുറഞ്ഞാൽ അർത്ഥം ഓരോ സീറ്റ് കുറഞ്ഞ് ഇടതുപക്ഷം സീറ്റാണ് പറയുന്നത്, അവരാണ് മുഴുവൻ ജയിച്ചിരിക്കുന്നത്.
ഉം.
അതോടെ ഓർക്കുക. അപ്പോൾ കൊല്ലം കേരളത്തിൻ്റെ മൊത്തത്തിലൊരു വഴികാട്ടിയായിട്ട് മാറും.
അല്ല, വിധി നിർണ്ണയിക്കുന്നതാവും അല്ലേ?
വിധി നിർണ്ണയിക്കുന്ന ജില്ല കോൺഗ്രസിന് കോൺഗ്രസിനോട് ബാധിക്കില്ല.
ഉം. കോൺഗ്രസിന്റെ വിധി നിർണ്ണയിക്കുന്ന.
കാരണം കോൺഗ്രസിന് ഇല്ലാത്തവർ രണ്ടേ ഉണ്ടായിരുന്നുള്ളൂ ആകെ. അത് എത്ര കിട്ടിയാലും ലാഭമാണ്.
ഉം, ഉം, ഉം. ലാഭമാ, ഒരു നാലെണ്ണം കിട്ടിയാലും ലാഭമാ, നാലെണ്ണം കിട്ടിയാലും ലാഭം.
നഷ്ടം വരുന്ന ഏ നാലോ നാല് ആറോ അഞ്ചോ ആറോ ഏഴോ വരെ പോകാം.
സാറ് പറയുന്നതനുസരിച്ച് ചവറയൊക്കെ ചിലപ്പോൾ തിരിച്ചു പിടിക്കാൻ സാധ്യതയുണ്ട്.
ചവറ ഉറപ്പായിട്ടും പിടിക്കും, ചവറയൊക്കെ ഉറപ്പായിട്ട് പിടിക്കാം.
ഉം. സാറ് പറഞ്ഞത് കറക്റ്റാണ്. വിജയൻപിള്ളയുടെ മകൻ മത്സരിച്ചപ്പോൾ സുജിത്ത് വിജയൻപിള്ള എന്നപ്പോൾ നമ്മളെല്ലാവരും നിസ്സാരക്കാരായി കണ്ടു.
ആ അതിലും സാറ് ഷിബു പര്യടനത്തിൽ പോകുമ്പോൾ അത് വീട്ടിലിരുന്നു. ഇവനെ ഇവനോട് എങ്ങനെയാണ് മത്സരിക്കണമെന്ന് ചോദിച്ചത്. അവർ ആ മറ്റേ ആമയും മുതൽ ഓഡിയോയിലായിപ്പോയി.
തീർച്ചയായിട്ടും വലിപ്പം കുറച്ച് കണ്ടു. അതെ.
അങ്ങനെയാണ് അവിടെ പറ്റിയത്.
അതുപോലെ പുനലൂര് സുപാലാണ് ജയിച്ചേക്കുന്നത്.
അല്ല പുന അല്ല Punalur പരമ്പരാഗതമായിട്ട് തന്നെ ഇടതുപക്ഷ സീറ്റാണ്, ഇടതുപക്ഷ സീറ്റാണ്.
സി പി ഐക്കാരൻ, സി പി I. ആ ജയലാൽ ജയിച്ചേക്കുന്നത് ഇടതുപക്ഷ സീറ്റാ.
ആ പുനലൂർ വല്ല ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ജയിച്ചിരിക്കുകയുള്ളൂ.
ഉം. അതെ, തീർച്ചയായിട്ടും.
ഇത് ഇനി ഇനി വേണമെങ്കിൽ കൊല്ലം ജില്ലയുടെ അടുത്ത ചർച്ച വേണം.
ഉം.
കൊല്ലം ജില്ല തന്നെ നിയോജകമണ്ഡലങ്ങളിൽ എടുത്ത് നമുക്ക് സംസാരിക്കാം.
ഉം.
അതിൻ്റെ അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് അടുത്ത എപ്പിസോഡ് കൊല്ലത്തെ നിയോജകമണ്ഡലങ്ങൾ.
അതെ അതെ. അതിനിപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അടുത്ത നിയോജക മണ്ഡലങ്ങൾ നമുക്ക് അതെ എടുത്ത് നമുക്ക് സംസാരിക്കാം.